ഒരു കത്തിയെ ഉറയും ശിവലിംഗത്തെ ചമ്പടവും മറയ്ക്കുന്നത് പോലെ ഈ ആത്മാവിനെ ഈ അഞ്ച് കോശങ്ങൾ മറയ്ക്കുന്നു എന്നാണ്. അഞ്ച് കോശങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും സ്ഥൂലമായി ബാഹ്യമായ ഉറയായിട്ടാണ് ഈ ശരീരത്തെ പറയുന്നത്, ഈ അന്നമയ കോശം. രണ്ടാമത് പ്രാണമയ കോശം, അതിൻ്റെ ഉള്ളിലത്തെ ഉറയാണ്. അത് കഴിഞ്ഞ് മനോമയ കോശം, അത് അതിനകത്തുള്ള ഉറയാണ്. വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇങ്ങനെ അഞ്ച് ഉറകളെ കൊണ്ട് ഈ ആത്മാവ് മറയപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാതിരിക്കുകയാണ്, ആർക്കും അത് അറിയാനൊക്കാതിരിക്കുകയാണ്. അവർ പറഞ്ഞു ഈ ഈ ഈ അഞ്ച് കോശങ്ങൾ വ്യതിരിക്തമാണ് ആത്മാവെന്നുള്ള ഉപദേശത്തെ മുൻനിർത്തി ഒരാൾ വിവേകത്തോടുകൂടി വിചാരണ ചെയ്താൽ അദ്ദേഹത്തിന് സാമാന്യമായിട്ട് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അതിലങ്ങനെ ഇരുന്ന് ധ്യാനിച്ചാൽ അതിൻ്റെ ശരിയായിട്ടുള്ള, അതാണ് അപരോക്ഷമായ അനുഭവം ഇതിലുണ്ടാവും. പരോക്ഷമായിട്ട് വരുന്നതെന്ന് പറഞ്ഞ അർത്ഥം നമ്മൾ ഇതിൻ്റെ ഇതിനെപ്പറ്റി വേദാന്ത ഗുരുവേദാന്ത ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നതിനെ മുൻനിർത്തി ഇതിൽ വിവേകത്തോടുകൂടി വിചാരണ ചെയ്യണം. ചുമ്മാ ഇരുന്നാൽ പറ്റൂല. അവർ പറയുന്നു ഈ വിചാരം ഇല്ലാത്ത പോയതാണ്. വിചാരം ഇല്ലെങ്കിൽ മൂഢതയാണ്. മൂഢത എന്ന് വെച്ചാൽ പിന്നെ ഉറക്കത്തിലേക്കാണോ ഇത് പോകുന്നത്. നമുക്ക് ജാഗ്രത എന്ന് പറഞ്ഞ എന്താണ് വാസ്തവത്തിൽ? ഈ ലോക വിഷയങ്ങളെ പറ്റി മനസ്സ് ഉണർന്ന് നിൽക്കുന്നതിനാണ് ജാഗ്രത അവസ്ഥ. ഇനി ലോകവിഷയങ്ങൾ ഇല്ലാതെ പോയാൽ എന്ത് പറ്റും? മനസ്സ് ഇല്ലാതായി പോകും, മനസ്സ് ലയിച്ചു പോകും, മനസ്സ് ഉറങ്ങിപ്പോകും. അപ്പൊ ലോകവിഷയങ്ങൾ വാസ്തവത്തിൽ മനസ് മനസ്സിനെ ഇപ്പൊ ഉണർത്തി നിർത്തിയിരിക്കുകയാണ്. ഈ വിഷയങ്ങളെ വിട്ടാൽ ഈ മനസ്സിന് ഉറങ്ങാനല്ല ഒന്നും അറിഞ്ഞൂടാ. അതാണ് സുഷുപ്തിയിലേക്ക് പോകണം. ഇവിടെ ഇവർ പറയുന്നത് ഇത് ഉറങ്ങാനും പാടില്ല, ഇത് ഉണർന്ന് നിൽക്കുകയും വേണം, ഉറങ്ങാനും പാടില്ല. ഇതിന്റെ മധ്യത്തിലൊരു നില ഇതിനുണ്ട്. അതാണ് വേദം നമുക്ക് പറഞ്ഞു തരുന്നത്. വിഷയങ്ങളെ പിടിച്ച് ഉണർന്ന് നിൽക്കുന്ന മനസ്സിനെ, വിഷയം വിട്ടാൽ ഉറങ്ങാൻ മാത്രം അറിയാവുന്ന ഈ മനസ്സിനെ എങ്ങനെ ഉണർത്തി നിർത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഈ വിചാരണ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. ഏടാ പറഞ്ഞ ഞാൻ ആരെന്നുള്ള വിചാരണ ഇതിൽ ഇങ്ങനെ വളരെ സൂക്ഷ്മത്തിൽ അതിൻ്റെ ചിന്തന ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഈ സുഷുപ്തിയെ ഇതിനെ മാറ്റി നിർത്തി മനസ്സ് ഉണർന്ന് തന്നെ നിൽക്കും, വിഷയങ്ങളും ഇല്ല. ലോകം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, അതാണ് വൃത്തികളെന്നാണ് പറയുന്നത്. അനാത്മാവൃത്തികളുടെ ബാധയില്ലാതെ ഈ മനസ്സിനെ ശുദ്ധ വൃത്തിയിൽ ഇങ്ങനെ നിർ നിലനിർത്തുന്നതിനെയാണ് വിചാരണ. കേവല വൃത്തി എന്നാണ് പറയുന്നത്. വൃത്തി എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നർത്ഥം, ഒരു വൃത്തിയാണ്, അത് കേവല വൃത്തിയാണ്. അതിലാണ് ഈ പറയുന്ന പല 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 കാര്യങ്ങൾ ഉദിക്കുന്നത്.
ആ കേവല വൃത്തിയായി എത്ര സമയം നിൽക്കും? ഇത് തന്നെ ധ്യാനം. ഈ ധ്യാനത്തിന്റെ അവധി തന്നെയാണ് നിർവികൽപ്പ സമാധി. അതാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപമെന്ന് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. എന്തിനാണ് ഇതിന്റെ ഗുണം? ഇപ്പൊ ഈ അജ്ഞാനം എന്ന് പറയുന്നത് തന്നെ അറിയാതിരിക്കുന്ന ഒരു മൂഢാവസ്ഥയാണ്. തന്നെ അറിയാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർത്തും അറിയാതിരിക്കുകയല്ല. ഞാനെന്ന് എല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ എന്ന് എല്ലാവരും പറയുന്നുമുണ്ട്. പക്ഷെ ഈ ഞാൻ ആരാണെന്ന് ആരും ഇതുവരെ നോക്കിയിട്ടില്ല. ഈ ഞാൻ ഈ കാണപ്പെടുന്ന ഈ ദേഹമെന്നുള്ള ഒരു ഒരു അന്ധമായ ഒരു നിലപാടിലാണ് എല്ലാവരും കഴിയുന്നത്. ഇതിനെയാണ് അജ്ഞാനം എന്ന് തന്നെ പറയുന്നത്. ഈ അജ്ഞാനത്തിന്റെ നിവൃത്തിയാണ് ഈ ശാസ്ത്രം നമുക്ക് തരുന്നത്. വാസ്തവത്തിൽ ഈ ദേഹ ഞാൻ ഈ ദേഹമൊന്നുമല്ല. കാരണം ആത്മാവ് ഇതിനെല്ലാം വിലക്ഷണനായിരിക്കുക തന്നെയാണ്. പറഞ്ഞില്ലേ, ഇവിടെ ഇപ്പം പഞ്ചകോശ വ്യതിരിക്തനാണെന്ന് പറഞ്ഞു. പഞ്ചകോശങ്ങളല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നേരത്തെയുള്ള പാഠത്തില് ഈ മൂന്ന് അവസ്ഥകൾക്ക് അതീതനെന്ന് പറഞ്ഞു. വേറെ പറഞ്ഞ അവസ്ഥാത്രയ സാക്ഷി എന്ന് പറഞ്ഞു. അവിടെയും ഈ അവസ്ഥകളല്ലെന്നാണ് പറയുന്നത്. ആര്? ഈ ആത്മാവ് ഈ അവസ്ഥകളല്ല. ഈ മൂന്ന് അവസ്ഥകളും വാസ്തവത്തിൽ ആത്മാവിൽ തോന്നുന്ന കാര്യങ്ങളാണ്. തോന്നുന്നത് ഒരിക്കലും ആത്മാവല്ല. അവിടെ എങ്ങനെ ആത്മാവിനെ നിർണ്ണയിച്ചു എന്ന് വെച്ചാൽ അതിന് സാക്ഷിയായിട്ടാണ് ഈ ആത്മാവ് ഇരിക്കുന്നത്. വേറെ വിധത്തിൽ പറഞ്ഞാൽ ഈ സാക്ഷിയിൽ വെറുതെ തോന്നുന്ന കാര്യങ്ങളായിട്ടാണ് ഈ മൂന്ന് അവസ്ഥകളും ഇതിൽ വരുന്നത്. മൂന്ന് അവസ്ഥകളെ അങ്ങനെയാണെങ്കിൽ, വിദ്യയാണെങ്കിൽ, ഇത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മൂന്ന് അവസ്ഥകളെ വിദ്യയാണെങ്കിൽ ഈ മൂന്ന് അവസ്ഥകളെ ഉരുത്തിരിയുന്ന കാര്യങ്ങൾക്ക് എന്ത് പ്രസക്തി? ചിന്മയ സ്വാമി പറയുന്നത് ഇതാണ്. അപ്പം അപ്പം കോർത്ത് വെച്ച കമ്പിനെ എലി കൊണ്ട് പോയ സ്ഥിതിക്ക് അത് പോയെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പത്തിന്റെ കാര്യം എന്തെങ്കിലും പറയണമെന്ന് ചോദിക്കും പോലെ എന്തിനാണ് അപ്പൊ അങ്ങനെ സ്വാമി പറയും. സ്വാമി പറഞ്ഞതിന്റെ ഓർമ്മയിൽ പറഞ്ഞതാണ്, എടാ അപ്പം കോർത്ത് വെച്ച കമ്പിനെ എലി കൊണ്ടുപോയ പിന്നെ അപ്പത്തിനെ പറ്റി എന്തിനാണ് അത് ഇതിനെപ്പറ്റി പറയാൻ വെക്കുമോ? അപ്പൊ ഇതുപോലെയാണ് വാസ്തവത്തിൽ ഈ ഈ അവസ്ഥകളെല്ലാം ഇതിൽ വെറുതെ തോന്നുന്ന കാര്യങ്ങളാണെന്ന്. ഈ അവസ്ഥകൾ വാസ്തവത്തിൽ സത്യമല്ലെന്നും അവസ്ഥകളെല്ലാം ഈ സ്വപ്ന സന്നിഭമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെന്നും ആത്മാവിന് ഇതെല്ലാം വന്നിട്ട് പോണ കാര്യങ്ങൾ മാത്രമാണെന്ന്. ആത്മാവല്ല, ആത്മാവ് ഇതിന്റെ സാക്ഷി എന്ന് പറയാൻ കാരണം തന്നെ അതാണ്. ഇതിനൊന്നിലും ആത്മാ സന്നിധി മാത്രമേണ ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നു. ഈ കാര്യങ്ങൾ സംഭവിക്കുന്ന കാര്യത്തിൽ മയങ്ങി എല്ലാവരും അങ്ങനെ ഇരിക്കുന്നു, ഒരു മൂഢ നിലയിൽ ഇരിക്കുന്നു. ഇതിനെയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. ഈ അജ്ഞാനത്തിന്റെ നിവൃത്തിയാണ് വേദം നമുക്ക് തരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത് ഈ ആത്മാ പഞ്ചകോശ വിലക്ഷണൻ. ഇത് നമ്മൾ വായിച്ചതിന്റെ ബാക്കി വായിക്കുക. ഇതിൽ എങ്ങനെയാണ് ഈ കോശങ്ങൾക്കും ആത്മാവിനുമുള്ള സംബന്ധമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ഇടയ്ക്ക് വരുന്നുണ്ട്. അതിലവർ പറയുന്നു സമവായ സംബന്ധമല്ല, സംയോഗ സംബന്ധമല്ല, പിന്നെ ഇതിനുള്ളത് എന്താണ്, ഏത് സംബന്ധമെന്ന് ചോദിച്ചാൽ അധ്യാസ സംബന്ധമാണ്.
അധ്യാസ സംബന്ധം എന്ന് വെച്ചാൽ ഒരു അരണ്ട വെളിച്ചത്തിൽ ഒരു കഷ്ണം കയറിൽ പാമ്പ് തോന്നിയതുപോലെ. എന്തുകൊണ്ട് പാമ്പ് തോന്നിയെന്ന് ചോദിച്ചാൽ അരണ്ട വെളിച്ചം ആ ആ കയറിന്റെ പൂർണ്ണ രൂപത്തെ പ്രകാശിപ്പിച്ചില്ല. വേറെ വിധത്തിൽ പറഞ്ഞാൽ കയറിന്റെ യഥാർത്ഥ രൂപത്തെ അറിയാൻ പറ്റാതെ വന്നപ്പോ അതെന്നുള്ള ഒരു സാമാന്യ ജ്ഞാനമാണ് ആ കയറായിട്ട് പ്രകാശിച്ചത്. അത് അതിലാണ് ഈ പറഞ്ഞ പാമ്പെന്നും പൂമാലയെന്നും ഭൂമിയുടെ വിള്ളലെന്നും ഒക്കെയുള്ള ആരോപം ഉണ്ടാവുന്നത്. ആരോപം എന്ന് വെച്ചാൽ അതിൽ തോന്നിയ കാര്യങ്ങളാണ്, വാസ്തവമല്ല. വാസ്തവമല്ലാത്ത കാര്യത്തിനാണ് ആരോപം എന്ന് പറയുന്നത്. നമ്മളതിനെ പറയില്ലേ, അവന് അവൻ അത് ചെയ്തോ ഇല്ലയോ എന്ന് പറയില്ല, അവന് അത് ആരോപിക്കുകയാണ്, ആ കുറ്റം അവനിൽ ആരോപിക്കുകയാണ്. ആരോപിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അത് ശരിയാവണമെന്നില്ലല്ലോ. ഇതുപോലൊരു ആരോപമാണ് ഈ ഈ പ്രപഞ്ചം, ഈ ആത്മാവ്. ഇത് വേദത്തിന്റെ അസന്നിഗ്ധമായ അഭിപ്രായമാണ്, ശ്രദ്ധിക്കണം. അതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഈ ലോക വിഷയങ്ങളെ സംബന്ധിച്ചാണ് എപ്പോഴും മനസ്സ് വൃത്തികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വേറെ വിധത്തിൽ പറഞ്ഞാൽ മനസ്സ് നിശ്ചലമാകാതെ ശാന്തമാകാതെ എപ്പോഴും വികാരപ്പെട്ടുകൊണ്ട് ഈ മനസ്സ് നിൽക്കുന്നതിൻ്റെ കാരണം അവർ പറഞ്ഞു ഈ ലോക വിഷയത്തിൽ സത്യമാണെന്നുള്ള ബുദ്ധിയാണ് അതിന് കാരണം. അതുകൊണ്ടാണ് പറഞ്ഞു ഈ സത്യബുദ്ധി, ഈ ലോക സത്യബുദ്ധിയെ നിരാകരിക്കാൻ ശ്രമിക്കുകയാണ് വേദം. ഇത് വാസ്തവമല്ല, ഇത് കയറിൽ തോന്നിയ പാമ്പ് പോലെ ഒരു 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 തോന്നൽ മാത്രമാണ്. ഇത് വേദത്തിന്റെ അസന്നിഗ്ധമായ ഒരു തീരുമാനമാണ് ഈ പറഞ്ഞത്. ഇതുകൊണ്ട് അത് ഉദ്ദേശിക്കുന്ന വേറൊന്നുമല്ല, ഈ മനസ്സ് ശാന്തമായി അടങ്ങി ശാന്തമായി വരാതെ തന്റെ സ്വരൂപത്തെ അറിയാൻ ആർക്കും സാധിക്കില്ല. അതിന് തന്നെ മൂന്ന് മാർഗങ്ങൾ വന്നില്ലേ. ഭക്തിമാർഗം എന്ന് പറഞ്ഞാൽ ഈ നാമപാരായണം ചെയ്ത് ചെയ്ത് ചെയ്തിരുന്നാൽ അവർ പറയുന്നു മനസ്സ് ഈ ലോകവിഷയങ്ങളിൽ നിന്ന് വിടർത്തി മനസ്സിനെ കുറച്ചു നേരം നിർത്താൻ സാധിക്കും. അതിൽ ഈ പറയുന്ന രീതിയിൽ മനസ്സടങ്ങി വരുമ്പോൾ വരുമ്പോൾ ഒരു അനുഭവമുണ്ട്. അതുപോലെ ഈ പറയുന്ന ഉപാസനാ മാർഗം, യോഗമാർഗം, ഇങ്ങനെ പല മാർഗങ്ങളിൽ കൂടെ ഈ മനസ്സിനെ തന്നെയാണ് ശാന്തമാക്കി നിശ്ചലമാക്കി ഇതിലേക്ക് കൊണ്ടുവരുക, ആത്മാവിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അതെല്ലാം ജ്ഞാനമാർഗികൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കുറച്ച് സമയത്തേക്ക് വരുള്ളൂ. നാമം പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ ഒരു പക്ഷേ മനസ്സടങ്ങി കുറച്ചു നേരം നിന്നേ നിന്നാലായി. അത് കഴിഞ്ഞ ഉടനെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ തുടങ്ങി എല്ലാമായിട്ട് മനസ്സ് ബഹളാത്മകമായി വരണ കാണും. ഇവിടെ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ആ വിവേകത്തെയാണ് ഉപദേശിക്കുന്നത്. വിവേകത്തെ ഉപദേശിച്ചു കഴിഞ്ഞാൽ എന്താണോ ഈ ഈ ഈ മനസ്സ് പ്രവർത്തിക്കാൻ കാരണം അതെന്താണ്? ഈ ലോക സത്യബുദ്ധി എന്നുള്ളത് ലോക സത്യബുദ്ധിയാണ്. ഈ ലോക സത്യബുദ്ധി എങ്ങനെ വന്നു? ഞാൻ ഈ ദേഹമാണെന്നുള്ള അജ്ഞാനമാണ് അതിന് കാരണം. ഏത് ദേഹം എന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ദേഹങ്ങൾ, ഈ മൂന്ന് ദേഹങ്ങൾ ആണ് ഞാനെന്ന് വിചാരിക്കുന്നതാണ് ഈ ലോകം സത്യം എന്നുള്ള ബുദ്ധിക്ക് നിദാനം. അതുകൊണ്ട് അവർ പറഞ്ഞു ലോകം മിഥ്യയാണെന്ന് പറയാതെ ഈ മൂന്ന് ശരീരങ്ങളും ഇതിൽ കേവലം ഇത് പറഞ്ഞ പറഞ്ഞില്ലേ ശരീരത്രയ വിലക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഈ ശരീരങ്ങൾക്ക് ശരീരങ്ങളല്ലെന്നും ഈ ആത്മാവ് ഈ ശരീരങ്ങളല്ലെന്നും ഇതിന് വിലക്ഷണമാണ്, ഇതുമായിട്ട് സംബന്ധപ്പെടാത്ത ഒന്നാണ് എന്ന് പറഞ്ഞ് ആദ്യത്തെ പദ്യ പാഠം അതായിരുന്നു നമുക്ക്. രണ്ടാമതാണ് അവസ്ഥാത്രയ സാക്ഷി പറഞ്ഞു. മൂന്നാമത് പറഞ്ഞു പഞ്ചകോശ വിലക്ഷണനാണ് ഈ ആത്മാവ്. എല്ലാത്തിൽ നിന്നും ഈ ആത്മാവിനെ വേർതിരിച്ച് കാണിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതാണ് മനസ്സിനെ പിന്നെ ഈ പറഞ്ഞ രാഗദ്വേഷ ഈ മതമത്സരങ്ങളിലൊക്കെ പെടുത്തി നിർത്തിയിരിക്കുന്ന ഈ മനസ്സിനെ ശുദ്ധമാക്കി ആത്മാവിൽ കൊണ്ട് ചേർക്കണം. കാരണം ആത്മസ്വരൂപത്തെ ചേർക്കണമെങ്കിൽ എന്ത് വേണം? അതിൻ്റെ അതേ റെസണൻസിൽ അതാവണം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മളൊരു വണ്ടിയിൽ ഓടിക്കയറണമെങ്കിലേ പെട്ടെന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയിൽ പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റില്ല. പക്ഷെ അവർ പറയുന്നു ആ വണ്ടിയുടെ അതേ സ്പീഡിൽ നമ്മൾ ഓടാൻ തുടങ്ങും. ഓടി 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 അതുമായിട്ട് റെസണൻസ് കറക്റ്റ് ആകുമ്പോൾ അത് കയറാം, അല്ലേ? ഇതുപോലെയാണ് ഇവിടെ ഈ മനസ്സ് അതിൻ്റെ കൽമഷ കൽമഷങ്ങളൊക്കെ കളഞ്ഞ് അതുമായിട്ട് ചേരുന്ന വിധത്തിൽ ഐക്യപ്പെടുന്ന വിധത്തിൽ ഇതാവണം. അതിനായിട്ട് മനസ്സിനെ ശുദ്ധിയാക്കണമെന്ന് പറയുന്ന കാരണം മനസ്സ് ഏതുവരെ ശുദ്ധി ആകുന്നില്ലെന്ന് ചോദിച്ചാൽ ഈ ഞാനെന്ന് എൻ്റെ എന്നുള്ള രൂപത്തിൽ ഈ ശരീരമാണ് ഞാനെന്നുള്ള അഭിമാനത്തിൽ ഈ ലോകത്തോട് എപ്പോഴും ആസക്തമായി നിൽക്കുന്നതിനെയാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ബഹിർമുഖ വൃത്തി എന്ന് പറയുന്നത്. ശാസ്ത്രങ്ങൾ ഇതിനെ ബഹിർമുഖ വൃത്തിയായിട്ടാണ് പറയുന്നത്. ഒരിക്കലും അന്തർമുഖം വരുന്നില്ല. അന്തർമുഖം എന്ന് വെച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാ. പറഞ്ഞില്ലേ, ഇതിൽ അന്തര്യാമിയായിട്ടിരിക്കുന്ന ആ ഈശ്വരനാണ്. അതാ ആത്മാവിനെയാണ് ഈശ്വരൻ പറഞ്ഞിരിക്കുന്നത്. ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. അതിനെ നീ അറിയുന്നില്ല, ഉണരുന്നില്ല. അറിയുന്നില്ല എന്നല്ല, അതിനെ ഉണരുകയാണ് ചെയ്യുന്നത്. ലോകം എല്ലാ വിഷയങ്ങളെല്ലാം അറിയുകയാണ്. കണ്ണുകൊണ്ട് കണ്ടും മൂക്കുകൊണ്ട് മണത്തും നാക്കുകൊണ്ട് രുചിച്ചും ഇങ്ങനെ ആ ഈ ശബ്ദ സ്പർശ രൂപരസ ഗന്ധമാണ് ഈ പ്രപഞ്ച പ്രപഞ്ചത്തിനെ അറിയുന്ന രൂപം. അത് ഇന്ദ്രിയങ്ങളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ അതല്ല, ഇന്ദ്രിയങ്ങളോ മനസ്സോ ഒന്നും ഇതിനാവശ്യമില്ല. പക്ഷെ ഈ ഇന്ദ്രിയങ്ങളും മനസ്സുമില്ല ഇതിന്റെ ബാഹ്യ വ്യാപാരങ്ങളെ ഉപേക്ഷിച്ച് നിൽക്കണം. കാരണം എന്താ വെച്ചാൽ അതിന് ഒരു തഞ്ചം വേണം. അതിനാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് നാമം പറയുകയും പുണ്യസ്ഥലങ്ങളെ സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്ന അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ വന്നവരടക്കമുള്ള മനസ്സിന് ഈ ജ്ഞാനോപദേശം ചെയ്താൽ അവർക്കിതിൻ്റെ താല്പര്യം ഗ്രഹിക്കാൻ സാധിക്കും. അങ്ങനെയാണ് മഹത്തുക്കൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, മനസ്സാണ് ഇവിടെ പ്രശ്നം. മനസ്സിന്റെ ആ ശാന്തി ഇല്ല ആർക്കും. മനസ്സ് ഇതിന് പറയുന്നത് അതല്ല, മനസ്സ് സത്വഗുണപ്രധാനമായി വരണം. മനസ്സിപ്പോ ഏത് ഗുണമാണ് അധികരിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ തമസാണ് അധികരിച്ച് നിൽക്കുന്നത്. തമസിൽ അധികരിച്ച് നിൽക്കുന്നത് കൊണ്ട് എന്താണ് നമ്മുടെ പ്രത്യേകത വെച്ചാൽ ഈ ലോക കാര്യങ്ങളിൽ ആസക്തമായിരിക്കും, ലോക വിഷയങ്ങളിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇതാണ് മനസ്സ് തമോ ഗുണപ്രധാനമായാൽ. മനസ്സ് രജോ ഗുണപ്രധാനമായ അങ്ങനെയല്ല, അത് വേറെ രൂപമാണ്, കുറച്ചുകൂടെ നല്ലതാണ് രജോ ഗുണം. അകത്തിൽ പറയുന്നത് ഈ തമസിനെ ഒരിക്കലും വെച്ച് പൊറപ്പിക്കരുതെന്നാണ്, മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത് നിങ്ങൾ ഉറങ്ങുന്ന തമസാണ്, ചുമ്മാ ഉറങ്ങുന്ന മൂഢമായി ഒന്നും ചിന്തിക്കാതെ ഇരുന്ന് ഇരിക്കുന്നത് തമസാണ്. ഈ തമസിനെ ഉപേക്ഷിക്കുക എന്നുള്ള ആദ്യത്തെ നമ്മളെ പരിപാടി. ഒരിക്കലും തമസിനെ സത്വഗുണം കൊണ്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു ഈ തമസിനെ, ഈ ജ്ഞാന വിചാരം എന്നുള്ളത് രജസാണ്, ആത്മവിചാരം രജസാണ്, നാമം പറയുന്നത് രജസാണ്. അപ്പൊ തമസിൽ നിന്ന് നമ്മൾ സ്വയം നമ്മളെ കരക്കയറ്റുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നാമം പറഞ്ഞും അതുപോലെ പ്രദക്ഷിണങ്ങൾ ചെയ്തും ദീപ ഇത് പൂജകൾ ചെയ്തും അങ്ങനെ നിൽക്കുന്നതിന്റെ കാരണം അവിടെ ദേവനെ പിടിച്ചുകൊണ്ട് ആ രജോ ഗുണപ്രദമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രജോ ഗുണം ഇതിൽ പ്രധാനമാണ്. ശാസ്ത്രം പഠിക്കലും ഗുരുദേവ ഗുരുവിനെ കാണലും ആശ്രമ സേവ ചെയ്യുന്നതും എല്ലാം രജോ ഗുണമാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? ഈ ഈ തമസിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. സ്വാമി പറയും, ഇവിടെ ഒരിക്കലും തമസിൽ വെച്ച് പൊറപ്പിക്കരുത്. സ്വാമി പണ്ട് ഞങ്ങളോട് പറയുമായിരുന്നു, ചുമ്മാ കിടന്ന് ഉറങ്ങരുത്, വേണമെങ്കിൽ ടി വി കണ്ടോ എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർന്ന് ഉറങ്ങി കളയാതെ നമ്മുടെ സമയം മുഴുവൻ ഉറങ്ങിക്കളയാണ് ചെയ്യുന്നത്. ജീവിതത്തിന് അറുപത് എഴുപത് വയസ്സുണ്ടെങ്കിലേ ചെയ്യും. മുപ്പത്തഞ്ച് കൊല്ലം ഉറങ്ങിയാണ് അല്ലേ? പകലും രാത്രിയും പറയുമ്പോൾ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ രാത്രി രാത്രി ഉറങ്ങിയല്ലേ? അങ്ങനെ തന്നെ പോകുന്നു. അതിന്റെ പകുതി ആയുസ് അങ്ങനെ ഉറങ്ങിപ്പോകുന്നു ഓട്ടോമാറ്റിക്. പിന്നെ ഈ ലോകവിഷയങ്ങളിൽ പിടിച്ചും നമ്മളെല്ലാം ഉറങ്ങിക്കൊണ്ടിരിക്കും. ഉറങ്ങാൻ പറഞ്ഞാൽ തൻ്റെ സ്വരൂപത്തെ അറിയാൻ ശ്രമിക്കാതിരിക്കുന്നു എന്നാണ് അർത്ഥം. തൻ്റെ സ്വരൂപത്തെ, താൻ ആത്മാവാണ്, ആ ബ്രഹ്മമാണെന്ന് ഗുരുവിൻ്റെ ഉപദേശത്തെ പിൻപറ്റി അതിനെ ആരാഞ്ഞറിയാൻ ശ്രമിക്കാതെ മൂഢമായിരിക്കുന്നതിനാണ് ഉറക്കം എന്ന് പറയുന്നത്. ഉറക്കം വേറൊന്നുമല്ല. ഇനി ജ്ഞാനികൾ ഉറങ്ങും, പക്ഷെ അവരെ ഉറക്കമല്ല, അവരെ സമാധിയാണ്. ജ്ഞാനികളുടെ ഉറക്കം സമാധിയാണ്. എന്നുവെച്ചാൽ അവർക്ക് ഈ ലോകകാര്യങ്ങളൊന്നും സാധിക്കണമെന്നുള്ള ചിന്തയില്ല, അവരെല്ലാം സാധിച്ചവരാണ്.
ഇതെല്ലാം സാധിക്കുന്നതുകൊണ്ട് നമുക്കുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ സുഖമായിരിക്കുന്നതല്ലേ, സുഖമായിരിക്കാം, ഒരു അല്ലലില്ലാതെ ഇരിക്കാം. ഇത് തന്നെയാണ് ആഗ്രഹിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇവർക്ക് ഇത് ബോണസായിട്ടാണ് കിടക്കുന്നത്. ഏത് ഈ ആനന്ദമായിട്ട് സുഖമായിരിക്കുന്നത് കേവലം ആത്മവിചാരം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു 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 എക്സ്ട്രാ എഫക്റ്റാണ് ഇവർക്ക് വരുന്ന ശാന്തിയും ആനന്ദവും. നമ്മൾ ഒന്ന് ചെയ്യുന്നത് വഴി നമ്മൾ മനസ്സ് കലുഷിതമാവുകയും ദുഃഖത്തെ ഉണ്ടാവുകയും ചെയ്യുന്ന രൂപം രൂപമാണ്. അതാണ് ഈ പറയുന്ന ലൗകികമായ കാര്യം എന്ന് പറയുന്നത്. ആത്മീയമായ കാര്യങ്ങളിൽ അങ്ങനെയല്ല, മനസ്സ് ആനന്ദത്തെയാണ് ഉണ്ടാക്കുന്നത്, ദുഃഖമില്ല. ഇവിടെ ദുഃഖമറ്റ നിലയാണ്. അതിനാണ് മഹത്തുക്കൾ ശ്രമിച്ചിരിക്കുന്നതും മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരിക്കുന്നതും ഇതിനെയാണ്. അപ്പൊ ഈ രൂപത്തിൽ നിന്ന് മനസ്സ് ശുദ്ധമായാൽ അവർ പറയുന്നു കരുതലാമർഗം പോലെ തൻ്റെ യഥാർത്ഥ രൂപം പ്രകടമാകും. ഇത് സാക്ഷാത്കാരം ജ്ഞാനം എന്നൊക്കെ പറയുന്നത് പുതിയതായി വരണതല്ലേ, ഇത് നമ്മുടെ സ്വരൂപമാണ്. നമ്മൾ വാസ്തവത്തിൽ ഗുരു ഒരു ശിഷ്യനെ കിട്ടിയാൽ ആദ്യം ഉപദേശിക്കുന്ന മോനെ നീ ബ്രഹ്മസ്വരൂപമാണ്, പക്ഷെ നീ അത് അറിയുന്നില്ല. എന്തുകൊണ്ട് അറിയുന്നില്ല? നിനക്കത് അറിയണമെന്നൊരു ആഗ്രഹവുമില്ല, ഇതിന്റെ മഹത്വം നീ മനസ്സിലാക്കിയില്ല, മാത്രമല്ല അതിനു വേണ്ടിയിട്ട് നീ നല്ല ഗുരുക്കന്മാരെ സമീപിച്ചില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഇതറിയാതിരിക്കുന്നത്. അതുകൊണ്ട് അതിന് പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ അറിയണം, ഇതിന്റെ താല്പര്യം അറിയണം. അതിനാണ് വേദം ആദ്യം മുതലേ പറയുന്നത്. ആറ് അടയാളങ്ങളോട് കൂടിയാണ് വേദം കേൾക്കേണ്ടത്. അടയാളങ്ങളില്ലാതെ ചക്കയെന്നും ചുക്കെന്നും പറഞ്ഞ് കേൾക്കുന്നതുകൊണ്ട് ഒരു കാര്യവും ആർക്കും വിളങ്ങില്ലതാണ്. എന്തോ കുറച്ച് ഒരു പുതിയ കുറേ ഇൻഫർമേഷൻ എന്നല്ലാതെ ആ ഇൻഫർമേഷൻ നമ്മുടെ അനുഭവത്തിലേക്ക് ലീഡ് ചെയ്യില്ല. ഇവർ പറയുന്ന അങ്ങനെയല്ല. ഈ അനുഭവത്തിലേക്ക് തൻ്റെ അനുഭവം എന്നിവിടെ പറയുന്നത് താൻ എങ്ങനെയാണോ ഇരിക്കുന്നതെന്ന് നമ്മൾ ഇപ്പം നിശ്ചയമില്ല, നമുക്കറിഞ്ഞൂടാ. നമ്മൾ അതിൽ പുറത്തെന്തോ ബിൽഡപ്പ് ചെയ്തിരിക്കുകയാണ്. അതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഞാൻ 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 മറ്റേ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഇത്ര M A P H D, ഇതെല്ലാം ഇതിൽ ബിൽഡപ്പാണ്. ഇതെല്ലാം കളഞ്ഞിട്ട് കേവലം ഞാനെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് ഇതെല്ലാം ആദ്യം വിടണം. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കണം. എന്നിട്ട് അതിനെ ആരായണം. അങ്ങനെ ആരാഞ്ഞിരിക്കുന്നവർക്കാണ് തൻ്റെ ആത്മസ്വരൂപം അത് ആനന്ദ അനുഭവത്തിലൂടെയാണ് അത് വെളിവാവുന്നത്. ഇതിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഈ മഹത്തുക്കളെല്ലാം എല്ലാം ഉപേക്ഷിച്ച് പോണത്. അവർ വിചാരിക്കും വല്ല തലയ്ക്ക് സുഖമില്ലേ എന്ന്. തപോവന സ്വാമി ഇറങ്ങി തിരിച്ചപ്പോഴേ ഭയങ്കര ഒരു നല്ല സമ്പന്നനായ ഒരു ആളായിരുന്നു സ്വാമി.
ഇറങ്ങി തിരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇയാൾക്ക് വട്ടാണെന്ന്. നമ്മുടെ ഏത് സ്വാമിമാരും വേണമെങ്കിലും ചിന്തിച്ചു നോക്കല്ലേ, അവരെല്ലാം ഇങ്ങനെ ചെയ്ത് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ അവരെല്ലാം തലയ്ക്ക് എന്തോ കുഴപ്പമുള്ളവരാണ്. ദക്ഷിണ ദക്ഷിണേശ്വരത്തെ ഭ്രാന്തൻ എന്നാണ് ശ്രീരാമകൃഷ്ണ പരമഹംസനെ അറിയപ്പെട്ടത്. വിവേകാനന്ദ സ്വാമികളൊക്കെ ചെന്നതിന് ശേഷമാണ് പിന്നീട് തിരുത്തപ്പെട്ടത്. അദ്ദേഹം ഭ്രാന്തനല്ല, അദ്ദേഹം മഹാഗുരുക്ക ഗുരുവാണെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും. അപ്പം ഇവരെ അറിയണമെങ്കിലും ഒരു പേ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ജ്ഞാനിയെ അറിയണത് ഒരു മഹാജ്ഞാനിക്ക് ഒരു ജ്ഞാനിയെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഇത് മനസ്സിലായിക്കൊള്ളണം. നമ്മൾ എന്താണ് ഇത്രയും പറയണതെന്ന് ചോദിച്ചാൽ ഇതിന്റെ മഹത്വം അറിയാതെ ഇത് കേട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇത് നമ്മള് നമ്മള് അകപ്പെട്ടിരിക്കുന്ന ഈ കുടുക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇതിൽ വരണത്. നമ്മൾ ബന്ധനസ്ഥന്മാരായിട്ട് കയ്യും കാലും ആമം വെച്ച് പണ്ടൊരു ഒരു ശിക്ഷാ സമ്പ്രദായം ഉണ്ടായിരുന്നു. ഒരാളൊരു കുറ്റം ചെയ്താൽ രാജാവ് അവരെ പിടിച്ചുകൊണ്ട് വന്ന് ഒരു ഒരു പലകയാണ്, ആ പലകയെ കിടത്തിയിട്ട് കൈയും കാലുമൊക്കെ ആമം വയ്ക്കും. ആമം വയ്ക്കുന്ന പിന്നെ കൈയും അനക്കാക്കില്ല, കാലും അനക്കാക്കില്ല, അങ്ങനെ കിടന്ന് ചാവും. ഇതാണ് ഒരു രീതി പഴയ പിന്നെ ഇതാണ് കുറ്റ കൊടുക്കുന്ന ശിക്ഷയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും അകപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യം ഉണ്ടോ വെച്ച്? യഥാർത്ഥത്തിൽ ഉണ്ട്. എന്തൊക്കെയോ നമ്മൾ ചെയ്ത് ജീവിക്കുന്നതെന്നല്ലാതെ വാസ്തവത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തമായിട്ട് നമുക്കൊരു പറയാനുണ്ടോ? ഇല്ല. ഇതാണ് അനിശ്ചിതമാണ് ഈ ജീവിതം. ഇതിൽ ഒരു ഒന്ന് എന്താണെന്ന് പറയാൻ ഒക്കില്ല. ഇതൊരു മായ ഒരു ഒരു മായാജാലമാണ്. ഇത് ഭഗവാനാണ് ഈ മായ ഒരുക്കിയിരിക്കുന്നത്. എന്തിനാണ് ഈ ജീവന്മാരെല്ലാം ഇതിൽ കിടക്കുകയായിരുന്നു, സുഷുപ്തിയിൽ മാണ്ട് കിടക്കുകയായിരുന്നു പോലും. ഇവരെ മോക്ഷമടയിക്കണമെന്ന് ഈശ്വരന്റെ ഒരു സങ്കല്പമാണ് ഈ മായാ സൃഷ്ടിക്ക് പിന്നിൽ. ഈ സൃഷ്ടി ഭഗവാന്റെ ഒരു സങ്കല്പമാണ്. ഈ സങ്കല്പവും അഴിവുള്ളതാണ്. ഭഗവാന്റെ സങ്കല്പം ഈശ്വര പ്രളയത്തില് ഇതെല്ലാം അഴിയും. ജീവപ്രളയത്തില് ജീവപ്രളയമാണ് സുഷുപ്തി, ജീവപ്രളയമാണ് സുഷുപ്തി. സുഷുപ്തിയിൽ മക്കളും മോനും പിന്നെ വസ്തുവും ഒക്കെ ഉണ്ട്. വാസ്തവത്തിൽ ആ പ്രളയത്തിൽ അഴിഞ്ഞുപോയി. ഒരു പറയുന്നു പിറ്റേ ദിവസം ഇതെങ്ങനെ പുനരാവർത്തിക്കുന്നു എന്ന് വെച്ചാൽ ഈ മനസ്സ് ചെയ്യുന്ന ഒരു ഒരു കള്ളത്തരമാണ്. വാസ്തവത്തിൽ ഓരോ പ്രളയവും ഓരോ മരണമാണ്. നമ്മുടെ സുഷുപ്തിയിൽ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പക്ഷെ പിറ്റേ ദിവസം പിന്നെയും ഇതിനെ കറക്കി തിരിച്ച് നമ്മൾ മനസ്സിനെ കൊണ്ട് എടുപ്പിച്ചു കൊണ്ടുവന്ന് ഇത് ഇതുകൊണ്ട് എന്ത് ഗുണം?
ഒരു ഗുണവുമില്ല, വാസ്തവത്തിൽ ഒരു ഗുണമില്ല. പക്ഷെ ലൗകികമായിട്ട് പറഞ്ഞാൽ അങ്ങനെ പറയാക്കില്ല. എൻ്റെ എൻ്റെ മോൻ മോനാണിത്, എൻ്റെ വസ്തുവാണിത്, ഇതൊക്കെ ഓർമ്മിച്ച് ആ മനസ്സ് പറയുമ്പോഴേ നമ്മളതിനെ ഡിനൈ ചെയ്യണത് ശരിയാണോ അത്? പക്ഷെ യഥാർത്ഥത്തിൽ വേദത്തിന്റെ കണ്ണതല്ല. ഇതെല്ലാം ഈശ്വരന്റെ സ്വത്താണ്. ഇത് എപ്പോഴും ഈശ്വരന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതിന്റെ ഒരംശം നമുക്ക് തന്നിട്ട് മുക്തി അടയാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നതിൽ കവിഞ്ഞ് ഒന്നും തന്നെ ഇത് ഇതിലില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം ഈശ്വരനെ തന്നെ സമർപ്പണം ചെയ്ത് ജീവിക്കുന്നവരെയാണ് വിവേകികളാണ്. അവർക്കാണ് ഈ ജ്ഞാനം ഫലിക്കാൻ പോകുന്നത്. അല്ലാത്തവരിനി എത്ര തലകുത്തി പറഞ്ഞാലും ഇതൊക്കെ പ്രസംഗിക്കാവുന്നല്ലാതെ ഒന്നും നടക്കില്ല. എല്ലാം ഈശ്വരന് തന്നെ സമർപ്പണം ചെയ്യണം. തിരിച്ച് വേറെ വിധത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം ഈശ്വരന്റെ തന്നെ എന്ന് നമ്മളും ഉറച്ചു പറയണം. പറയുക മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും അത് നിഴലിക്കുകയും വേണം. അങ്ങനെ പതുക്കെ പതുക്കെയാണെങ്കിൽ നോക്ക്, മഹാബലിക്ക് എങ്ങനെ എപ്പോഴാണ് ഈ പറഞ്ഞ സാക്ഷാത്കാരം ഞാൻ ഉണ്ടായെന്ന് നോക്കിയേച്ച്, അദ്ദേഹം വലിയ രാജാവാണെന്ന് അഭിമാനിച്ച് കഴിയായിരുന്നു. അദ്ദേഹം ഒരു അസുര ചക്രവർത്തിയായിരുന്നു. അപ്പോഴാണ് ഇന്ദ്രനോ അവരവരൊക്കെ പോയി, ഇദ്ദേഹം ഭയങ്കര പുണ്യശാലിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഏതോ ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ആ മറന്നുപോയി ആ യാഗത്തിന്റെ പേര്, ഒരു പേരുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ സ്വർഗലോകം പിടിച്ചെടുക്കുന്ന ഒരു രൂപമാണ് അതിനുള്ളത്. ഇത് ഇന്ദ്രനൊന്നും സഹിച്ചില്ല, ദേവ ദേവന്മാർക്കൊന്നും സഹിച്ചില്ല. അവർ പോയി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു. മഹാവിഷ്ണു ഭഗവാനെ, അങ്ങ് കാണുന്നില്ലേ, ഭൂമിയിൽ ഒരാൾ, ഒരു അസുരൻ ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാള് അയാള് വലിയ വിഷമമായിരിക്കുകയാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ അവരെ അയാളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ മഹാ മഹാവിഷ്ണു അവിടെ വരികയാണ് ഉണ്ടായത്. മഹാവിഷ്ണു കണ്ടത് എന്താണെന്നറിയാമോ? ഒരു ഒരു നല്ല അധികാരി, ഏതിന് ജ്ഞാനം ഉപദേശിച്ചാൽ ഫലിക്കാൻ പാകത്തിന് ഒരു അധികാരിയാണ് ഈ മഹാബലി. മഹാബലി എന്ന് പറഞ്ഞാൽ തന്നെ പൂജയായി. മഹാബലി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം ത്യാഗം ചെയ്തവനെന്നുള്ള അർത്ഥമാണ് മഹാബലി. അപ്പോൾ വന്നുടനെ തന്നെ മനസ്സിലാക്കി, ആര്? വിഷ്ണു മനസ്സിലാക്കി, ഇത് കൊള്ളാം, ഇയാൾ പറ്റിയ ആളാണ്. പക്ഷെ ഇയാൾക്ക് ഒന്നറിഞ്ഞൂടാ, ഇതെല്ലാം ഈശ്വരന്റെ സ്വത്താണ്, ഈശ്വരന് സമർപ്പണം ചെയ്യണമെന്നുള്ള കാര്യം ഇയാൾക്ക് അറിഞ്ഞൂടാ. ഇതിനെയാണ് പഠിപ്പിച്ചത്. ചോദിച്ചത് എന്താണ്? എനിക്കൊരു മൂന്നടി മണ്ണ് ചോദിച്ചു അല്ലേ? ആ മൂന്നടി മണ്ണോ, എനിക്ക് രാജ്യത്തിന്റെ പകുതി വേണമെന്ന് തരാമല്ലോ എന്ന് വെച്ചാൽ അപ്പോഴും ഞാൻ എന്റെ രാജ്യം എന്റേതെന്നുള്ള ഭാവം അതിൽ നിൽക്കുകയാണ്. അപ്പൊ വിഷ്ണു പറഞ്ഞു, വേണ്ട, എനിക്ക് ഞാൻ ചോദിച്ച മൂന്നടി മതി.
ശരി, സമ്മതിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശുക്രാചാര്യർ വന്നു. ശുക്രാചാര്യർ വന്നിട്ട് പറഞ്ഞു, കൊടുക്കല്ലേ, ഇത് വിഷ്ണുവാണ്, നിന്റെ അച്ഛനെ അപ്പൂപ്പനെയൊക്കെ കൊന്നുകളഞ്ഞ കൊന്ന ആളാണ് ഈ നിൽക്കണത്, നീ ആ പ്രവചനം പിൻവലിക്കാൻ പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞ അതിനെ തുടർന്നാണ് ഇത് കൊടുത്തത്. കൊടുത്തപ്പോ എന്താണ്, ഒരടി കൊണ്ട് തന്നെ ഭൂമിയും ആ ഇതെല്ലാം അളന്നെടുത്തു. രണ്ടടി കൊണ്ട് തന്നെ എല്ലാം അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ വെക്കട്ടെന്നാണ് ചോദ്യം. ഇതാണ് ആളുകളൊക്കെ കൂടെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞ് ആ പാവപ്പെട്ട മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി, ഈ വാമനെ ചവിട്ടിത്താഴ്ത്തി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, പാദദീക്ഷ കൊടുത്തതാണ്. പാദദീക്ഷയാണ്. അത് എന്തുകൊണ്ട് കൊടുത്തു? അധികാരിയാണ് ഇയാള്. പറഞ്ഞു തീരുന്നപ്പോ ഇതെല്ലാം സമർപ്പണം ചെയ്തു. മഹാബലി നിരഹങ്കാരനായിട്ട് നിന്നു കൊടുത്തു. ശിരസിൽ ചവിട്ടി കാല് പതിപ്പിച്ചു, അനുഗ്രഹിച്ചു, അയാളെ മുക്തനാക്കി. മഹാബലിയെ പരിപൂർണ മുക്തനാക്കി മാറ്റിയതാണ് ആ നാടകം. ഇതൊരു നാടകമാണ് കേട്ടോ, എല്ലാവരും നാടകമാണ്. ഒടുവിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നാടകമാണ്. ദേവ ദേവാദിദേവ സർവജ്ഞ സച്ചിദാനന്ദ വിഗ്രഹ ഭൂപേശ.